കൗസു എന്നാ കാട്ടിയത്?
കാട്ടില്ല, കാട്ടാൻ പോകുന്നേ ഉള്ളൂ. കാലയില് കൊട്ടും വടിയും എടുത്ത് കല്യാണം കളവാണെന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോകും. സായങ്കാലം ആവുമ്പോ മൂക്കറ്റം കുടിച്ചിട്ട് തിത്തായി തേന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് കേറി വരും. ഏ വീട്ടിലെ പ്രായപൂർത്തിയായ
ഒന്ന് പതുക്കെ പറ. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പുരുഷനല്ലേ, തകൽ വായിക്കുന്നവനുമല്ലേ. ആളുകൾ കേട്ടാ മാനം കപ്പലേറിടും.
എന്തോ മാനം കപ്പലേറിടാൻ. രാത്രി കൊഴ കൊഴാന്ന് കേറി വരുമ്പം இந்த ஊர்ல இருக்கிறவங்க எல்லாம் செவிடா.
എടി, എന്നെ ആരും കുറ്റം ചൊല്ല മാട്ടാ, തന്നെയെത്താൻ കുറ്റം ചൊല്ലുവാൻ.
வாயில வார்த்தை வருന്നു, ஏதாவது சொல்ல போறேன்.
ഉം ചൊല്ലും.
ചേച്ചി,
മീനു എവിടെ?
അവള് ചെമ്മണ്ണന്റെ പുരയിൽ പാല് വാങ്ങിക്കാൻ പോയിരിക്കുക.
സംഗതി അറിഞ്ഞോ?
ആ,
നമ്മുടെ കുതിരക്കാരൻ ജമ്പുലിംഗത്തിന്റെ ശവം പുഴക്കരയിൽ അടിഞ്ഞിരിക്കുന്നു.
എന്റെ ഭഗവതി, ചതിച്ചോ? അവൻ കടം വാങ്ങിയ വകയിൽ അമ്പത് രൂപ എനിക്ക് ബാക്കി തരാനുണ്ട്. ഏത് പരമദ്രോഹിയാ ഈ പണി ചെയ്തത്?
തമ്പുരാൻകുട്ടി അല്ലാണ്ടാരാ?